ഹായ് ഹലോ. അപ്പോൾ ദേ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നത് ഈ കാശിക്കുട്ടന്റെ പിറന്നാളിന്റെ ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ രാവിലെ ദേ ഞാൻ കുളിച്ച് ഇറങ്ങി 8 മണിയാകുമ്പോഴത്തേക്കും ചേട്ടൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുളിച്ചിട്ട് അതേപടി ഇറങ്ങി ഓടിയതാണ്. അപ്പോൾ ദേ പാടത്ത് ആ റോഡിന്റെ അവിടെയാണ് നമ്മുടെ ആദ്യം ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ദേ അച്ഛനവിടെ നിന്ന് ആമ്പൽപ്പൂ പറിക്കുന്നുണ്ട്, പൂ വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ദേ പൂ പറിച്ചിട്ട് അച്ഛൻ കയറി വന്ന വഴി കാശിക്കുട്ടനെ കളിപ്പിക്കണതാണ്. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ ക്യാമറയൊക്കെ എടുത്ത് കാശിക്കുട്ടൻ റോഡിന് നടുക്കിയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ പൂവൊക്കെ ഇട്ട് കൊടുത്തിട്ട് പുള്ളിക്ക് വലിയ മൈൻഡൊന്നുമില്ല. പുള്ളി അതൊന്നും തിരിഞ്ഞു പോലും നോക്കണില്ല. പുള്ളി അങ്ങോട്ട് ഇറങ്ങി ഓടാനാണ് നോക്കണേ. എപ്പോൾ വന്നാലും പുള്ളീനെ ഇവിടെ ഇരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി ഇവിടുന്ന് മുതൽ അങ്ങേ അറ്റം വരെ ഓടണം, ഓട്ടമാണ്. അപ്പോൾ ഈ ടാറിട്ടതായതുകൊണ്ട് പുള്ളിക്ക് കാല് വേദന എടുത്താലും പുള്ളി അതൊന്നും നോക്കത്തില്ല. അപ്പോൾ ദേ അച്ഛനും അമ്മയൊക്കെ വന്ന് ഒരു വിധത്തിൽ പിടിച്ചിരുത്താൻ നോക്കിയിട്ടും പുള്ളി അവിടെ ഈ അടങ്ങിയിരിക്കണില്ല. അതിനിടയ്ക്ക് പുള്ളി ഓടിപ്പോയപ്പോഴത്തേക്കും പുള്ളീനെ ഞാൻ പിടിച്ചിരുത്താൻ വേണ്ടി നോക്കിയതാണ്. വീഡിയോ അപ്പോൾ പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് ഒരു വിധത്തിൽ വിഷ്ണു ദേ പിടിച്ചിരുത്താൻ നോക്കുക, എന്നിട്ടും പുള്ളി സമ്മതിക്കണില്ല. അപ്പോൾ അവിടെ ഇരുന്ന് സുജിത്തേട്ടൻ വിളിക്കുവാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എന്റെ ചെരുപ്പ് കാണിച്ചു. ചെരുപ്പൊക്കെ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ചെരുപ്പ് കാണിച്ച് അത് പിടിക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ്. പിന്നെ ലാസ്റ്റ് ദേ ചെരുപ്പ് കൊടുക്കാത്തതിന് അതിന് ഭയങ്കര പ്രശ്നം, കരച്ചിലോട് കരച്ചിൽ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണു ഓടി ചെന്ന് സവിത ചേച്ചിയുടെ അവിടെ നിന്ന് അഞ്ചാറ് മിറ്റിൽ കല്ല് പെറുക്കിക്കൊണ്ടുവരാം. അപ്പം അത് കഴിഞ്ഞിട്ട് കല്ലൊക്കെ പെറുക്കിക്കൊണ്ടിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി അതും കൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പം ദേ സുജി ചേട്ടൻ ഒരു വിധത്തിൽ കുറേ ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ആ കല്ലിട്ട് അവിടെ ഇരുന്ന് കളിക്കുക. പക്ഷെ പുള്ളിക്ക് പൂവൊന്നും വലിയ കാര്യമായിട്ട് വേണ്ടത്. അപ്പോൾ പുറകിൽ അച്ഛനും അമ്മയൊക്കെ നിൽപ്പുണ്ട്. അത് കഴിഞ്ഞത് പുള്ളി എന്തൊക്കെയോ അവിടെ ഇരുന്ന് പറയണുണ്ട്. ചിരിക്കാൻ പറഞ്ഞിട്ട് ജേക്കം ചെയ്താൽ ചിരിക്കൂല. പക്ഷേ അച്ഛന്റെ അതേ സ്വഭാവമാണ്. അച്ഛൻ ആരെ കണ്ടാലും ചിരിക്കുകയില്ല, ഒന്നുമില്ല. അപ്പോൾ ദേ എല്ലാവരും അപ്പം ഇങ്ങേ സൈഡിൽ നിന്ന് വെയിലിന്റെ വെട്ടായതുകൊണ്ട് കാശിക്കുട്ടനെ തിരിച്ചിരുത്തി ഇപ്പുറത്തെ സൈഡിലേക്ക്. അന്നപ്പം ഭയങ്കര വെയിലായതുകൊണ്ട് ഫോട്ടോ ഒന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ലെന്നാണ് ചേട്ടൻ പറഞ്ഞ്. പിന്നെ ദേ പുള്ളി പൂവൊക്കെ അവിടെ ഉണ്ടെങ്കിലും പുള്ളി ആ പൂവൊന്നും തിരിഞ്ഞു പോലും നോക്കണില്ല. പുള്ളി പുള്ളിയുടെ വഴിക്ക്, നമ്മൾ വേണമെങ്കിൽ എടുത്തോണം. ദേ അത് കഴിഞ്ഞ് പുള്ളി തിരിഞ്ഞ് അങ്ങോട്ട് ഓടുക, ആ ചെരുപ്പെടുക്കാനാ. പുള്ളിക്ക് ചെരുപ്പിലൊക്കെ പിടിച്ച് കളിക്കണം ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് പിന്നെയും പുള്ളീനെ അവിടെ കൊണ്ടിരുത്തി പൂവൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൂവൊക്കെ ആർക്ക് വേണത് ഇപ്പോൾ പുള്ളി അതൊക്കെ വലിച്ചെറിഞ്ഞ് ദൂരെ കളയും. അത് കഴിഞ്ഞ് ഒരു വിധത്തിൽ അവിടുന്ന് അഞ്ചെട്ട് ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ അവിടുന്ന് ഫോട്ടോയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും എന്ത് ചെയ്തു, നേരെ അച്ചുമാമന്റെ അടുത്തേക്ക് പോകണേ. അപ്പം സുജിത്തേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറൊരു ഉടുപ്പോടെ എടുത്തോ, അത് പറ്റിയില്ലെങ്കിൽ നമുക്ക് ഈ ഉടുപ്പിട്ടെടുക്കാമെന്ന്. അപ്പോഴത്തേക്കും ദേ അച്ചുമാമന്റെ മുറ്റത്ത് കൊണ്ടിരുത്തിയേക്കുവാണേ. പുള്ളിക്ക് ഇന്ന് സ്വർഗം കിട്ടിയതുപോലെ. കാരണം പുള്ളിക്ക് മണ്ണിൽ കളിക്കുന്നതും കല്ല് വാരി കളിക്കുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
കൊണ്ട് ഇരുത്തിയ വഴി മുതൽ പുള്ളി ആ മണ്ണിലിട്ട് കൈയിട്ട് വിരകണത്. ഇനി എന്തായാലും രാവിലെ കുളിച്ചതാണെങ്കിലും ഇനി പുള്ളിനെ കുളിപ്പിക്കാണ്ട് ഒരു വഴിക്കുള്ളില്ല. അപ്പം അവിടുത്തെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എന്ത് ചേട്ടൻ വെട്ടം കുറവായതുകൊണ്ട് ചേട്ടൻ്റെ ലൈറ്റൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ദേ നമ്മൾ ഫോട്ടോ എടുക്കണ വേറൊരു ചേട്ടനും കൂടെ അപ്പുറം നിന്ന് വന്നിട്ടുണ്ട്. പിന്നെ ദേ അവിടെ ഇരുത്തിയെടുക്കാൻ പാടായതുകൊണ്ട് ദേ വിഷ്ണുവിൻ്റെ കയ്യിൽ വെച്ചെടുക്കുവാണ്. എന്നിട്ടും പുള്ളി ചിരിക്കണമൊന്നുമില്ല. ചേട്ടൻ പഠിച്ച പണി 18 നോക്കണുണ്ട് അവനെ ഒന്ന് ചിരിപ്പിക്കാനായിട്ട്. ചേട്ടൻ ഓരോരോ ആക്ഷൻ കാണിക്കുമ്പോഴത്തേക്കും പുള്ളി ചിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കും പുള്ളി വേറെ ഇതാവും. പിന്നെ ഒരു വിധത്തിൽ അവിടുന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് നേരത്തെ അപ്പുറമുള്ളൊരു പാലത്തിൻ്റെ അങ്ങോട്ടാണ് പോണേ. അപ്പോൾ ആ ചേട്ടൻ വന്നപ്പോഴേ തന്നെ പറഞ്ഞായിരുന്നു, ചേട്ടൻ വരുന്ന വഴിക്ക് ഒരു വീടിൻ്റെ അവിടെ കൊണ്ട് കുറേ നന്ദ്യാർ വട്ടപ്പൂക്കൾ നിലത്ത് വീണ് കിടപ്പുണ്ട്, അപ്പോൾ അവിടെയാണെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പോഴത്തേക്കും ചേട്ടൻ ആ പാടത്തിരുത്തി എടുക്കണമെന്നും ചേട്ടന് വലിയ കാര്യമായിട്ട് പിടിച്ചില്ലായിരുന്നു. ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം അവിടെ ഇരുത്തിയെടുത്തത്. പക്ഷേ വെയിലിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഫോട്ടോ അത്ര ഇതായിട്ട് കിട്ടിയില്ലെന്നാണ് ചേട്ടൻ പറഞ്ഞത്. പിന്നെ കശീനെ അവിടെ കൊണ്ട് ഇരുത്തി അവിടുന്ന് ഫോട്ടോയൊക്കെ പിടിക്കുവാണേ. അപ്പോൾ 8 മണി മുതൽ തുടങ്ങിയ ഫോട്ടോഷൂട്ടാണ്, 9 മണിയായിട്ടും തീർന്നിട്ടില്ല. അപ്പോൾ വിഷ്ണുവിന് ജോലിക്ക് പോകുന്നതുകൊണ്ട് ചേട്ടനോട് പറഞ്ഞ് ഇത് മതി ചേട്ടാ, ഉള്ളത് നല്ലത് നോക്കി അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ പിന്നെ ഫോട്ടോ എടുക്കലൊക്കെ നിർത്തി. ലാസ്റ്റ് ചേട്ടൻ പോണതാണ്. അപ്പം ഇനി ചേട്ടൻ ഫോട്ടോയൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ചെയ്തിട്ട് അയച്ചു തരാമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പം ഇത്രേ ഉള്ളൂ. Okay, thank you.